Boche Gold and Diamonds. Buy now, pay later.
കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ മികച്ച വിദ്യാലയത്തിനുള്ള അംഗീകാരം സ്വന്തമാക്കി അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂൾ. നേട്ടത്തിന്റെ ഭാഗമായ ആഘോഷം 27-ന് വൈകിട്ട് 5-ന് കോതകുറിശി DS ഓഡിറ്റോറിയത്തിൽ നടത്തുമെന്ന് സ്കൂൾ അധികൃതർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ മികവിനുള്ള അംഗീകാരമാണ് ദേശീയ നേട്ടമെന്ന് manager O K Moidu, PTA president P Muhammad Basheer, principal P R Reji, പ്രധാനാധ്യാപിക B Sreeja, managing trustee Yusuf Kollath, staff secretary Jetcy John എന്നിവർ അറിയിച്ചു.
ഞങ്ങളുടെ സ്കൂൾ ബെസ്റ്റ് സ്കൂളായിട്ട് ദേശീയ തലത്തിൽ അംഗീകരിച്ചിരിക്കുകയാണ്.
ഇതിനൊപ്പം റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടിയായ സ്കൂൾ മാനേജർ ഒ കെ മൊയ്തുവിന് ഓണററി ഡോക്ടറേറ്റും ലഭിച്ചു. 27-ന് നടക്കുന്ന പരിപാടിയിൽ V K Sreekandan MP, P Mammikutty MLA എന്നിവർ പങ്കെടുക്കും. കഴിഞ്ഞ 75 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന വിദ്യാലയമാണിത്. നിലവിൽ 5 മുതൽ +2 വരെയുള്ള ക്ലാസുകളിലായി 2500 വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.